ഇനി നമ്മൾ വന്നേക്കണ മാറ്റൊരു കാർഷികോത്സവത്തിനാട്ടോ. മെയ് രണ്ട് തൊട്ട് മെയ് പതിനെട്ട് വരെ കേട്ടോ. ഇവിടെ ടിക്കറ്റ് റേറ്റ് എയ്റ്റി റുപ്പീസ് ആട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറി. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ കാണുന്നത് ഒരു ഇഗ്വാന കേട്ടോ. ഇത് അഞ്ച് ടു ആറ് ഫീറ്റ് ഉണ്ടെന്നാണ് ഇതിനകത്ത് പറയണേ. പിന്നെ ഞാൻ ഇതുവരെ എവിടെയും കാണാത്ത അവിടെ ചെമ്മരിയാടുണ്ടായിരുന്നു. ഇതന്നെ ഒരു ഫെ- ഒരു ഫെസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കുറേ ടൈപ്സ് കോഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പീജൻസ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഇഗ്വാന. ഇതും അതിനെ പോലെ, പക്ഷെ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ പ്രാവിനെ കണ്ടു. കുറേ എണ്ണങ്ങൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ പാരറ്റ്സ്. പിന്നെ ഒരു കുഞ്ഞു കോഴിക്കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ മഞ്ഞ അതാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ. പിന്നെ ബ്ലാക്ക് ക്യാപ് കൊറോണർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ വെറൈറ്റി ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അടുത്ത് ഞങ്ങൾ കണ്ടത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ കേട്ടോ. പിന്നെ നോർമൽ ലവ് ബേർഡ്സിനെ കണ്ടു. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കുറേ ഷിസുവിന്റെ പപ്പീസ് ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നെണ്ണം അതിക്കൂടെ ഓടി കളിക്കാറുണ്ട് കേട്ടോ. ഒരെണ്ണം ഉറങ്ങുവാന്നാ തോന്നണേ. പിന്നെ ഞങ്ങൾ കുറേ കോക്ടെയിൽസിനെ കണ്ടു കേട്ടോ. ഗ്രേ കോക്ടെയിൽ ഉണ്ടായിരുന്നു, വൈറ്റ് ഫുള്ളായിട്ടുള്ള വൈറ്റ് കോക്ടെയിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിംഗ് കോക്ടെയിലും ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാത്തിനും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എക്സോട്ടിക് ഫിഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടെ ഒരു ആമയുണ്ടായിരുന്നു. പിന്നെ അതിന്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ വേറെ കുറേ ടൈപ്സ് കോഴികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ജാവ ഉണ്ടായിരുന്നു, ഫിഞ്ചസിനുണ്ടായിരുന്നു. നമ്മൾ എക്സോട്ടിക് ഫിഞ്ച് ഉണ്ടാവില്ല, അത് വിട്ടാണ് ഇത്. ഇതാട്ടോ ഹാംസ്റ്റർ. ബ്ലൂ ഇഗ്വാന ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ റെഡ് ഇഗ്വാന. പക്ഷേ നമുക്ക് കണ്ടാൽ റെഡ് ബ്ലൂ ആയിട്ടൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ അവിടെ ബംഗാൾ ക്യാറ്റ് ഉണ്ടായിരുന്നു, പേഷ്യൻ ക്യാറ്റ് ഉണ്ടായിരുന്നു, വേറെ പേഷ്യൻ ക്യാറ്റ് ഉണ്ട് കേട്ടോ. ഇതാട്ടോ നമുക്ക് ഇവിടെ ഒരു പാമ്പ് ഒരു ഒരു കിളിയായിട്ട് കൂടി ഇരിക്കണം. ഇതിനെ വേണമെങ്കിൽ നമുക്ക് മേത്ത് വെക്കാം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ആ കുരങ്ങൻ. ഇതാട്ടോ ഷിസു. ഈ ഷിസുവിന്റെ കുഞ്ഞുങ്ങളാട്ടോ അവിടെ കിടക്കണത്. പിന്നെ ടെറാണ്ടിലെ സ്പൈഡറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെഡ് അനാക്കോണ്ട, യെല്ലോ അനാക്കോണ്ടൊക്കെ. എന്നെ കണ്ട് ചെറുതായിട്ട് പേടിയാവില്ലേ കറുത്ത പാമ്പിനെ കണ്ട. പിന്നെ യെല്ലോ അനാക്കോണ്ട ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതിന് നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അതിന് എല്ലാത്തിനും കൂടെ ഓടി കളിക്കുമായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പോയപ്പോൾ ഗ്ലാസിന്റെ മുകളിൽ കൂടെ കയറി കിടക്കുമായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ അടുത്ത് പോയത് നമ്മുടെ വൈക്കോലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു പരുന്തിൻ്റെ അടുത്തായിട്ടാട്ടോ. പിന്നെ അവിടെ കുറേ നമ്മുടെ ഈ വൈക്കോലും കൊണ്ടുണ്ടാക്കി കുറേ ഡിസൈനൊക്കെ വെച്ചുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ രണ്ട് ടൈപ്സ് പൈനാപ്പിൾസ് പൈനാപ്പിൾസും കൊണ്ട് പല സംഭവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു പൈനാപ്പിളും വലിയ പൈനാപ്പിളും. പിന്നെ കുറേ ആൻറ്റിക്സ്, പിന്നെ കുറേ പിന്നെ കുറേ ആൻറ്റിൻസ് ആൻറ്റിക്സ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ടൈപ്സ് പഴയ ഫോണ്, പിന്നെ ഇതാട്ടോ പഴയ അക്ഷര പഴയ അക്ഷരങ്ങൾ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത് പോയത് പണ്ടത്തെ ഈ ജയിലിലൊക്കെ ഇരുന്ന ആ സാധനങ്ങളെ കണ്ടിട്ടോ ഞാൻ. ലോക്കപ്പ് കണ്ടിട്ടുണ്ടോ? പിന്നെ ഈ വീഡിയോയിൽ കുറച്ച് കുറച്ച് സൗണ്ടൊക്കെ വരുമേ. പിന്നെ പണ്ടത്തെ കുളമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പണ്ടത്തെ വിളക്ക്, പിന്നെ പണ്ടത്തെ റേഡിയോ, അങ്ങനെ കുറേ സാധനം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പണ്ടാക്കാർ അരി അരിക്കണ സാധനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു ഒരു ഏത്തക്ക ബ്ലൂ അങ്ങനെ ഇതാട്ടോ എൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് അടുത്ത പോയത് ഞങ്ങളുടെ കാർഷിക കാർഷിക സാധനങ്ങളുടെ അടുത്തായിട്ടാട്ടോ. ചിലതൊക്കെ ചീഞ്ഞുപോയി, കുറച്ച് ദിവസം ആയതുകൊണ്ടായിരിക്കും. പിന്നെ അവിടെ കുറേ വെറൈറ്റി ഓഫ് തേങ്ങകളുണ്ടായിരുന്നു കേട്ടോ, കരിക്കും തേങ്ങയും. ഞങ്ങൾ ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ആദ്യം ഞങ്ങൾ നേരെ പോയത് വെറൈറ്റി കപ്പ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, വലിയ കപ്പ, കുഞ്ഞു കപ്പ. പിന്നെ ഞങ്ങൾ കയറി പോയപ്പോൾ തന്നെ കണ്ടത് ഒരു അരോണയും കുറച്ച് ക്യാറ്റ് ഫിഷസും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊണ്ടത് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷും റെഡ് അരോണയും കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് ഓസ്കാറിനെ കണ്ടിട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു കുറേ മീനെ കണ്ടു. പിന്നെ ഇലക്ട്രിക് ഈൽസിനെ കണ്ടിട്ടോ. ഇതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓസ്കാർ, നല്ല രസമില്ല കാണാൻ. ഇതാട്ടോ അതിൻ്റെ വേറെ കളറ് ആ കുഞ്ഞു മീൻ്റെ. പിന്നെ ഗോൾഡൻ ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഗോൾഡൻ ഫിഷും പിന്നെ വൈറ്റ് പാരറ്റും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതെന്നാ മീനാ അറിയണവർ കമൻറ്റ് ചെയ്യണേ. ഇതാട്ടാ ഇത് ഇതിനകത്ത് എല്ലാ കളറും മീനും ഉണ്ട്. ഇതാട്ടോ ഇതിനെ കാണാൻ രസമില്ല, എല്ലാം മോളി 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 പോയി ഫീഡ് ചെയ്യുക കേട്ടോ. ഇതാട്ടോ വേറെ ടൈപ്പ് ഓസ്കാർസ്. ഇത് ഓസ്കാറാണോ എന്നാൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ലോബ്സ്റ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ലോബ്സ്റ്റേഴ്സ് ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ സാധനങ്ങൾ മേടിക്കാനുള്ള സെക്ഷനിലോട്ടാ കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ തന്നെ മുരിങ്ങക്കയുടെ എന്താണ്ടിൻ്റെ ഒരു തൈ മേടിച്ചു. പിന്നെ നമ്മുടെ പണ്ടത്തെ മിഠായി, അവിടെ നിന്ന് ഞാൻ സിഗരറ്റ് മിഠായി മേടിച്ചിട്ടോ. പിന്നെ പപ്പയ്ക്ക് മൂന്ന് മുണ്ട് മേടിച്ചു. പിന്നെ ഞങ്ങൾ അടുത്ത പോയതായിട്ട് സയൻസ് ടെക്നോളജി കേട്ടോ. ഇത് ഇതിനകത്തായിട്ട് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അകത്തേട്ടൊരു ഇതാട്ടോ.
നോക്കി, ഇതെങ്ങോട്ടാ പോണെന്ന് നോക്കിക്കേ.
പിന്നെ ഇതാട്ടോ ഇതാട്ടോ ഒരു സംഭവം. ഇത് നമ്മളെ താഴെ വിട്ട കയറ്റത്തിലോട്ട് കൂട്ടോ.
കയറ്റത്തിലേക്ക് കയറുന്ന കണ്ടോ? കയറ്റത്തിലേക്ക് കയറുന്ന കണ്ടോ? ഏ കിട്ടുന്നില്ല.
പിന്നെ ഇതാട്ടോ, ഇത് നമ്മൾ കളേഴ്സ് പെട്ടെന്ന് ബ്രൈറ്റ് ബ്രൈറ്റ് ആയിട്ട് കാണാൻ പറ്റില്ല കേട്ടോ.
നടുക്ക് ഓടിക്കടാ. പോരാ. ആ മിടുക്കൻ.
ഇതിൻ്റെ നടുക്കൂതിയത് ഒരെണ്ണമല്ലേ, പക്ഷെ ഇത് രണ്ടും മുട്ടുകൂട്ടാ ഒരുമിച്ചാ.
കൂട്ടിയിടിച്ച കണ്ടോ? അതൊന്നും കുഴപ്പമില്ല, കൂട്ടിയിടിക്കുമോ?
പിന്നെ അവിടെ കുറേ റോക്കറ്റ്സിൻ്റെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ എർത്ത്, സൺ, അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അടുത്ത് പോയത് കളിപ്പാട്ട് സെക്ഷനിലായിട്ടാട്ടോ. അവിടുന്ന് പാച്ചുവിന് ഒരു ഇത് മേടിച്ച് ഞങ്ങൾ അടുത്ത് പോയത് ഒരു ബുക്ക് സെക്ഷനിലാട്ടോ. അവിടുന്ന് ഞാനൊരു നറൂട്ടോയുടെ ഒരു ബുക്ക് മേടിച്ചു. എന്നാൽ ഞങ്ങൾ അടുത്ത് പോയത് ഫുഡ് കഴിക്കാനാട്ടോ. ഞങ്ങൾ മേടിച്ചത് പാവ ബജിയും പാനിപ്പൂരിയും കേട്ടോ. എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടത് പാവ ബജി കേട്ടോ. അത് വേണ്ട അതിൻ്റെ എരിവ് മാറ്റാൻ ഞങ്ങൾ പോയി ഒരു ഐസ്ക്രീം തിന്നു. ഞാൻ റെഡ് വെൽവെറ്റ്, അമ്മ ചോക്ലേറ്റോടെ മേടിച്ച. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ചെടിയും മേടിച്ച് അവിടുന്ന് രണ്ട് മൂന്ന് ഗെയിംസും കളിച്ച് അത്.